അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി നമ്മളൊരു പുതിയ ക്വിസ് മത്സരം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ ചോദ്യവുമായിട്ടാണ് ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടുതൽ ആളുകൾ ഈ ഒരു വോയിസ് കേൾക്കുന്നത്, ശബ്ദം കേൾക്കുന്നത് പീസ് റേഡിയോ വഴി തന്നെയായിരിക്കും. വളരെ കുറച്ച് ആളുകൾ അതിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും അതിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഇത് കേൾക്കുന്ന ആളുകളുണ്ടാകും. യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ മത്സരത്തിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ പീസ് റേഡിയോ ആപ്ലിക്കേഷൻ വഴിയാണ് നിങ്ങൾക്കിതിൻ്റെ ഉത്തരം അയക്കാനുള്ള അവസരമുള്ളത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഗ്രൂപ്പ് ലിങ്ക് വഴി, വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വഴി നിങ്ങൾക്കിതിൻ്റെ ക്വിസിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അവിടെയാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഓരോ ദിവസത്തെയും വിജയികളെ പ്രഖ്യാപിക്കുന്നതും അടുത്ത ദിവസത്തെ ചോദ്യം എപ്പോൾ വരും, അതിൻ്റെ വിജയികളുടെ പോസ്റ്റർ കാണുന്നതൊക്കെ ആ ഗ്രൂപ്പിലായിരിക്കും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പമാണ്. അതുപോലെ തന്നെ പീസ് റേഡിയോയുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ അതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഒക്കെ ഇതിൻ്റെ വിജയികളുടെ പോസ്റ്റർ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിജയികളെ പ്രഖ്യാപിക്കുന്നത്, ആരാണ് വിജയി എന്ന് ആദ്യമായി പ്രഖ്യാപിക്കുന്നത് അത് പീസ് റേഡിയോ മോർണിംഗ് ലൈവിൽ രാവിലെ ഇന്ത്യൻ സമയം 6 മണി മുതൽ 8 മണി വരെ നീണ്ടു നിൽക്കുന്ന മോർണിംഗ് ലൈവിലാണ് ഓരോ ദിവസവും നമ്മൾ വിജയികളെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ചോദ്യം കേട്ട ആളുകൾക്കറിയാം, ഇത് രണ്ടാമത്തെ ചോദ്യമാണ്. ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടി നമുക്ക് ട്രയൽ ചോദ്യങ്ങളാണ്. ട്രയൽ ചോദ്യങ്ങളിലും നമ്മൾ വിജയികളെ പ്രഖ്യാപിക്കും. വിജയികളുടെ പോസ്റ്റർ നമ്മൾ പബ്ലിഷ് ചെയ്യും. അവർക്ക് പ്രത്യേകമായ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നൽകും. അതിനെ തുടർന്ന് ഈ 4 ദിവസത്തെ ട്രയൽ മത്സരങ്ങൾക്ക് ശേഷം 10 ദിവസം തുടർന്ന് നിൽക്കുന്ന ഇതിൻ്റെ ശരിയായ മത്സരത്തിലേക്ക് നമ്മൾ കടക്കും. അതിൻ്റെ നിബന്ധനകൾ, നിർദ്ദേശങ്ങളൊക്കെ വ്യക്തമായി ഇൻഷാ അല്ലാഹ് ആ സമയത്ത് കൂടുതലായി നമുക്ക് പറയാം. ഈ 4 ദിവസം നമ്മൾ ട്രയലാണ്. ഇതിൻ്റെ സാങ്കേതിക രൂപം ശരിയായി നമ്മൾക്ക് പരിചയിക്കാൻ വേണ്ടിയാണ്. കാരണം ഒരു പക്ഷേ ഒരു തവണ പോലും പീസ് റേഡിയോ മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഈ ഒരു ക്വിസ് മത്സരവുമായി ബന്ധപ്പെട്ട് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ 4 ദിവസത്തെ ട്രയൽ മത്സരം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ ആരെങ്കിലുമൊക്കെ ക്വിസ് മത്സരങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കൂടി ഈ ഒരു മത്സരത്തിൽ പങ്കെടുപ്പിക്കണം. ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഇത്ര സിമ്പിൾ ചോദ്യമാണല്ലോ, എന്താ ഇത്ര കട്ടിയുള്ള ചോദ്യങ്ങളില്ലെങ്കിൽ ഇതൊരു മത്സരമാണോ എന്നൊക്കെ തോന്നിയേക്കാം. അത്ര ലളിതമായ ചോദ്യം തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് ട്രയലിലാണ്. ട്രയൽ കഴിഞ്ഞാൽ അധികം കട്ടിയില്ലാത്ത എന്നാൽ അല്പം കൂടി ഉത്തരം കണ്ടെത്താൻ അല്പം ഒരു ശ്രമം നടത്തേണ്ട ചോദ്യങ്ങളായിരിക്കും ഇൻഷാ അല്ലാഹ് ഉണ്ടാവുക. ഇനി അത് വിചാരിച്ച് കിട്ടൂല എന്ന് വിചാരിച്ച് ആരും ഇപ്പം തന്നെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകണ്ട. നിങ്ങൾ തുടർന്ന് നോക്കൂ, ഇൻഷാ അല്ലാഹ് ഒരാവേശമായി ഒരു വിജ്ഞാനം കൂടി നേടിയെടുക്കുന്നൊരവസരം ഇതോടൊപ്പം ഉണ്ടാകും. പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ പ്രോഗ്രാം എന്ന ഭാഗത്ത് ക്വിസ് LISTENERS CONFERENCE എന്ന പ്രോഗ്രാം സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഉത്തരം അയക്കേണ്ടത്. ചോദ്യത്തിന് 3 ഓപ്ഷൻ പറയും. ഓപ്ഷൻ്റെ ലെറ്റർ മാത്രമാണ് നമ്മൾ ഉത്തരമായി ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അമർത്തേണ്ടത്. നിങ്ങൾ ഉത്തരമായി ലെറ്റർ അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ റിസീവ് ചെയ്യും. ഓരോ ദിവസവും രാത്രി 11:59 വരെയാണ്, ഇന്ത്യൻ സമയം 11:59 വരെയാണ് ഉത്തരം അയക്കാനുള്ള സമയം. പിറ്റേ ദിവസം രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിലായി നമ്മളതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് വേഗം കടക്കാം. LISTENERS CONFERENCE Palakkad വെച്ച് നടക്കുന്നത് 26, 27 ഏപ്രിൽ മാസം 26, 27 തീയതികളിലാണ്. ഇതിൻ്റെ 10 ദിവസത്തെയും മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകൾക്കുള്ള സമ്മാനം LISTENERS കോൺഫറൻസിൽ വെച്ചാണ് ഇൻഷാ അല്ലാ നമ്മൾ നൽകുന്നത്. പാലക്കാട് വെച്ചാണ് ആ മത്സരം നടക്കുന്നത്. സ്വാഭാവികമായി പാലക്കാട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇറങ്ങുന്ന റേഡിയോയുടെ പ്രവർത്തകർ വീടുകളിൽ കയറി ഇതിൻ്റെ സന്ദേശങ്ങൾ കൈമാറി ക്വിസ് മത്സരത്തെക്കുറിച്ച് അറിയിച്ച് ധാരാളം ആളുകൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാമെന്നുള്ളൂ. സ്ഥിരമായി ഇതിൻ്റെ രാവിലത്തെ ലൈവ് ക്വിസിലും ഇതിൻ്റെ റമദാൻ മാസത്തിൽ നടന്ന റമദാൻ ക്വിസിലും തുടർച്ചയായി നടക്കുന്ന ഡെയിലി ക്വിസിലുമൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഈ ഒരു പാലക്കാട് നടക്കുന്ന ഒരു വലിയ ഇവൻറ്റിൻ്റെ ഭാഗമാകാം ഇൻഷാ അല്ലാ. പാലക്കാടുള്ള ആളുകൾ, പാലക്കാട് മണ്ഡലത്തിലുള്ള ആളുകൾ അവരായിരിക്കും ഒരു പക്ഷേ ഇതിലേറ്റവും കൂടുതലായി പങ്കെടുക്കുക. അവരെ പ്രത്യേകമായി വീടുകളിൽ കയറി ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനും റേഡിയോ ശ്രോതാക്കളാകാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി അവരായിരിക്കും ഇതിൽ കൂടുതൽ പങ്കെടുക്കുന്നുണ്ടാവുക. സ്വാഭാവികമായും അവിടെ നിന്നായിരിക്കും കൂടുതൽ വിജയികളും ഉണ്ടാവുക. നമ്മൾ ഇത് റാൻഡം സെലക്ഷനാണ് വിജയികളെ. ഇപ്പോൾ ഒരു ദിവസം ഉത്തരമയക്കും, ധാരാളം ആളുകൾ ശരി ഉത്തരമായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ ശരി ഉത്തരമയക്കുമ്പോൾ 1000 ആളുകളുടെയും പേര് പ്രസിദ്ധീകരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളതിൽ നിന്ന് നമ്മുടെ സിസ്റ്റം നമുക്ക് 3 പേരുടെ വിവരങ്ങൾ അത് സെലക്ട് ചെയ്ത് നൽകും. ആ സെലക്ട് ചെയ്ത് തരുന്ന സിസ്റ്റം സെലക്ട് ചെയ്ത് തരുന്ന 3 പേരാരാണോ അവരായിരിക്കും ഓരോ ദിവസത്തെയും വിജയികൾ. അപ്പോൾ ഇന്നത്തെ വിജയി നിങ്ങളാകട്ടെ. ഇന്നത്തെ വിജയി നിങ്ങളായാൽ ട്രയലിലെ മത്സരത്തിൽ നിങ്ങൾ വിജയിച്ചു. പിന്നെ അതിനെ തുടർന്നുള്ള 10 ദിവസത്തെ മത്സരത്തിലും നിങ്ങൾ പങ്കെടുക്കുക, വിജയിയാകട്ടെ. ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ എല്ലാവരും മനസ്സുകൊണ്ട് ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ് കഅബാലയത്തിലേക്ക് ഒന്ന് യാത്ര ചെയ്യണമെന്ന്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി കേരളത്തിൽ നിന്ന് ഇനി ഹജ്ജ് കർമ്മത്തിൻ്റെ ആദ്യ വിമാനം പുറപ്പെടാനിരിക്കുകയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകൾ നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നു. വിമാനത്തിൻ്റെ ടിക്കറ്റിൻ്റെ വിലവർധനയെക്കുറിച്ച്, ഹജ്ജ് കമ്മിറ്റിയെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, വളണ്ടിയർമാരുടെ സെലക്ഷനെക്കുറിച്ച്, അതിൻ്റെ ക്യാമ്പുകളെക്കുറിച്ച് ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഹജ്ജ് ക്യാമ്പുകൾ നടക്കാനിരിക്കുന്നുണ്ട്. ആ ഹജ്ജ് ക്യാമ്പുകളിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ രൂപം പരിചയപ്പെടാൻ വേണ്ടി ആ ഒരു ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പീസ് റേഡിയോയുടെ ഒരു പ്രോഗ്രാം വഴി, പ്രകാശതീരം എന്ന പ്രോഗ്രാം വഴി ഹജ്ജിൻ്റെ കർമ്മങ്ങൾ യഥാർത്ഥ രൂപത്തിൽ പഠിപ്പിക്കുന്ന എപ്പിസോഡുകൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ആരംഭിക്കും ഇൻഷാ അല്ലാ. പീസ് റേഡിയോ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കും. ചോദ്യം ഇതാണ്: ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മൾ എത്തുമ്പോൾ അവിടെ നമ്മൾ തവാഫ് നിർവഹിക്കുകയാണ്. കഅബാലയത്തെ വലം ചെയ്തുകൊണ്ടാണ് നമ്മൾ തവാഫ് നിർവഹിക്കുന്നത്. നമ്മളെല്ലാവരും നിസ്കരിക്കുന്നത് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. ചോദ്യം ഇതാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നബിയോട് കഅബാലയം പുനർനിർമ്മിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. കഅബാലയം പുനർനിർമ്മിക്കാൻ അള്ളാഹു ഒരു നബിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഏത് നബിയോടാണ് അള്ളാഹു കഅബ പുനർനിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത്? മൂന്ന് ഓപ്ഷനുകളാണ് നൽകുന്നത്. ഈ ഓപ്ഷൻ്റെ ലെറ്റർ മാത്രമാണ് നിങ്ങൾ ഫീഡ്ബാക്ക് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്താണ് അയക്കേണ്ടത്. ഓപ്ഷൻ എ നൂഹ് അലൈഹിസലാം, ഓപ്ഷൻ ബി ഇബ്രാഹിം അലൈഹിസലാം, ഓപ്ഷൻ സി മൂസ അലൈഹിസലാം. ഇതിൽ ഏതാണോ ശരി ഉത്തരം, എ ആണോ അതോ ബി ആണോ സി ആണോ, അതിൻ്റെ ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്ത് ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ പ്രോഗ്രാം സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെ ലൈവ് ക്വിസ് കാണും, അതുപോലെ തന്നെ ട്രഷർ ഹണ്ട് കാണും, മറ്റു പ്രോഗ്രാമുകളൊക്കെ കാണും. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ക്വിസ് LISTENERS CONFERENCE എന്നത് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വിജയാശംസകൾ നേരുന്നു. നാളെ രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിൽ മോർണിംഗ് ലൈവിൽ നിങ്ങളുടെ പേര് വിജയിയായി പ്രഖ്യാപിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിച്ചിട്ടുള്ള ഗ്രൂപ്പ് ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വിജയികളുടെ പോസ്റ്ററുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇൻഷാ അല്ലാ അടുത്ത ദിവസം വീണ്ടും കാണാം. ഇനി 2 ദിവസത്തെ ട്രയൽ കൂടി നമുക്ക് ബാക്കിയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.